Renu Sudhi കേരളത്തിൽ നിന്ന് ആളെ കിട്ടാത്തത് കൊണ്ടാണോ ദുബായിലേക്ക് പോയത്? ദുബായിൽ പോയി അറബിയെ കെട്ടി കേരളം വിട്ടു.
അങ്ങനെയാണെങ്കിൽ എന്ത് ഭാഗ്യമായിരുന്നു കേരളത്തിലെ ആൾക്കാർ ഇനി ഇങ്ങോട്ട് ശല്യത്തിന്
കേരളത്തിൽ നിന്ന് ഒരു കേരളത്തിൽ നിന്ന് ഒരു ശല്യം ഒഴിഞ്ഞു പോയി.
അതേമ്മേ, ഒരോളം സൃഷ്ടിക്കാൻ തന്നെയാണ് ഈ സദാശിവം വന്നിരിക്കുന്നത്.
ലുട്ടാപ്പിയുടെ കുന്തത്തിന്റെ മുനയിൽ നാരങ്ങ കുത്തിയ പോലെ ആവും.
ആണോ? മനസ്സി അതെന്ത് എന്താ ഒന്നുകൂടെ പറഞ്ഞേ?
ലുട്ടാപ്പിയുടെ കുന്തത്തിന്റെ മുനയിൽ നാരങ്ങ കുത്തിയ പോലെ
അതെന്തോ ഒരു വൾഗാരിറ്റി ആണെന്ന് തോന്നുന്നല്ലോ.
അച്ഛനെന്തുദ്ദേശ അച്ഛനെന്തുദ്ദേശ അച്ഛനെന്തുദ്ദേശ?
ചേച്ചി ഇങ്ങള് താങ്ങൂല, ജയിച്ചാലും കളി നിർത്താത്ത ടീംസ് ആണ്. ഇപ്പോ പറഞ്ഞു ഉദ്ദേശിക്കുന്നത് ചേച്ചി ശരിക്കും അങ്ങനെയാണോ?
വൃത്തികേട് പറയരുത്. എടാ ഉവ്വേ, ഇയാൾ അങ്ങനെ ആവണമെന്നല്ല ഞാൻ പറഞ്ഞത്.
എന്റെ പൊന്നു കുഞ്ഞെ, നീ ഇല്ലേ, നീ ഇപ്പൊ പറഞ്ഞ ഈ കമന്റിന് നിന്റെ മോന്തക്കായാലും തലയെ കൂടാണ് ഞാൻ ഈ വെള്ളം ഒഴിച്ചത്.
ചേച്ചി ശരിക്കും അങ്ങനെയാണോ? ചേച്ചി ശരിക്കും-
നിർത്ത് നിർത്ത് നിർത്ത്.
അധികം വെളച്ചിലെടുത്താലുണ്ടല്ലോ ആട്ടിച്ചന്റെ ചെവി കുറ്റിയം പൊളിക്കും.
ഏ എന്നാ വൃത്തികെട്ടതാടി നീ. ഇതിനാണോ നീയൊക്കെ എന്നെ വിളിച്ചു വരുത്തിയത്? കിച്ചുവിന്റെ പ്രായമുണ്ട്, നിന്നെ ഞാനൊന്നും പറയുന്നില്ല. കൊറേ നേരമായി ഇവിടെ ഇരുത്തിയിട്ട് കിടന്ന്.
കുറച്ച് നല്ലവരുടെ ഇടയിൽ ഒരു ചീത്തയാൾ വന്നാൽ ചീത്തയാൾ നല്ലവനാകുകയല്ല ചെയ്യുന്നത്, നല്ലവരും കൂടി ചീത്തയാകുകയാണ് ചെയ്യുന്നത്.
ഈ കമന്റ് ഒക്കെയാണോ ഇവിടെ ഒരു മനുഷ്യൻ നിങ്ങൾക്ക് നിങ്ങൾക്ക് നിർത്ത് നിർത്ത് നിർത്ത്.
ചേച്ചി, ഒരു ഇന്റർവ്യൂവിൽ ഇരിക്കുമ്പോ ഒരു ഇന്റർവ്യൂവിൽ ഇരിക്കുമ്പോ മാന്യത കാണിക്കേണ്ട മാനേഴ്സ് കാണിക്കേണ്ടതുണ്ട്.
മാന്യത കാണിച്ചിട്ടാണ് ഇത്ര
ഞാൻ ഓൾറെഡി പറഞ്ഞിട്ടാണ് ചോദിച്ചത്.
അതിന്റെ അർത്ഥം നിനക്കറിയോ? എത്ര നിർത്ത് നിർത്ത്.
ചേച്ചിയുടെ വീട്ടിലേക്ക് താഴെ, ചേച്ചിയുടെ ഫോട്ടോയ്ക്ക് താഴെ
കുട്ടി കുട്ടിക്ക് എത്ര വയസ്സുണ്ട്? കുട്ടിക്ക് എത്ര വയസ്സുണ്ട്? കിച്ചുവിന്റെ ഏജ് അല്ലേ ഉള്ളൂ. അമ്മയുടെ സ്ഥാനത്ത് അല്ലെങ്കിൽ അമ്മയെ പോലുള്ള ഒരാളുടെ അടുത്ത് ഇങ്ങനെയാണോ നീ ചോദിക്കുന്നത്?
അത് മനസ്സിലാവണമെങ്കിലേ തന്തയ്ക്കും തള്ളയ്ക്കും ജനിക്കണം.
ദേ, ഗസ്റ്റിനെ വിളിച്ചു വരുത്തിട്ട് ഇങ്ങനത്തെ മറ്റേ ചോദ്യം അല്ല ചോദിക്കുന്നത്.
ഞാൻ ഓൾറെഡി കമന്റ്സ് ആണെന്ന് പറഞ്ഞിട്ടാണ്.
വീട്ടിൽ ആരോടെങ്കിലും ചോദിച്ചൊക്കെ അടി കിട്ടും നിനക്കിട്ട്. ഞാൻ അടിക്കാത്ത എന്റെ മാന്യത.
അവരൊരു തമാശ പറഞ്ഞല്ലേ ഏട്ടാ.
കുറെ ഉണ്ട് ഇന്റർവ്യൂ ചോദിക്കുന്ന കുറെ പെണ്ണുങ്ങൾ ഇങ്ങനെ ചോദിക്കുന്നത്. അതൊന്നും നി- കയ്യിരുന്നാ മതി, ഇങ്ങോട്ട് വേണ്ട, ഇങ്ങോട്ട് എടുക്കുകയും വേണ്ട, അത് നിർത്തിയേക്ക്.
കിട്ടിയ മുതലും പലിശ ചേർത്ത് കിട്ടി. ആരും കണ്ടില്ല. വാ. അമ്മേ.